ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത, ദൈവം അടച്ചതിനെ ദൈവം തുറക്കും. ജീവിതത്തിൽ ഒന്ന് മാറി ഒന്ന് മാറി വേദനകൾ ആവർത്തിച്ച് ആവർത്തിച്ച് കടന്നു വരുമ്പോൾ, വേദനകൾ വർദ്ധിക്കുമ്പോൾ സമാധാനം നൽകുവാൻ കർത്താവ് യേശു ക്രിസ്തു താങ്കളുടെ കൂടെയുണ്ട്. വർഷങ്ങളാൽ കുത്തുവാക്കുകൾ കേട്ട് ഭാരപ്പെടുകയാണ്. ആരാണോ കുത്തുവാക്കുകൾ പറഞ്ഞത്, ആരാണോ പരിഹസിച്ചത്, ദൈവം കുത്തുവാക്കുകൾ പറഞ്ഞവരുടെ മുമ്പിൽ താങ്കളെ ഉയർത്തും. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ അവിടെ എൽക്കാന എന്നൊരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഒന്ന് പെനീന, ഒന്ന് ഹന്ന. അനുഗ്രഹിക്കപ്പെട്ട ഹന്ന അവിടെ കാണാം. പെനീനയ്ക്കോ മക്കളുണ്ടായിരുന്നു, ഹന്നയ്ക്കോ മക്കളില്ലായിരുന്നു. ദൈവം ഹന്നയുടെ ഗർഭത്തെ അടച്ചിരുന്നു. ദൈവം ചിലത് അടച്ചു വച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് അതിൻ്റെ പിന്നിൽ പദ്ധതിയുണ്ടെന്ന് തിരിച്ചറിയുക. നിന്ദകൾ, കുത്തുവാക്കുകൾ കടന്നു വരുമ്പോൾ, പരിഹാസങ്ങൾ കടന്നു വരുമ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലണം. ഹന്ന ആണ്ടുതോറും ആലയത്തിൽ പോകുമ്പോൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കാതെ അവിടെ നിന്നും മാറി പരിഹാരം നൽകുന്ന ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിപ്പാൻ തയ്യാറായി. ദൈവസന്നിധിയിൽ കരഞ്ഞ ഹന്ന ചില തീരുമാനങ്ങൾ അവിടെ നിന്നെടുത്തു. ഹന്ന എടുത്ത തീരുമാനം അവൾക്ക് അനുഗ്രഹിക്കപ്പെട്ട തലമുറ നൽകുവാനിടയായി. ദൈവം ഹന്നയെ ഓർത്തു. ഹന്നയുടെ ഗർഭത്തെ തുറന്നു. ദൈവം അടച്ചതിന് ദൈവം തുറക്കും. ദൈവത്തെ നാം ഓർത്താൽ ദൈവം നമ്മെ ഓർക്കും. ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം അടച്ചത് ദൈവം തുറക്കുക തന്നെ ചെയ്യും. ഈ നിമിഷം അടയപ്പെട്ട വിഷയങ്ങളുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി കരയുവാൻ തയ്യാറാകുക, പ്രാർത്ഥിപ്പാൻ തയ്യാറാകുക. ദൈവസന്നിധിയിൽ കരയുന്ന കണ്ണുനീരിന് മറുപടിയുണ്ട്. മനുഷ്യൻ്റെ മുമ്പിൽ നമ്മുടെ ഭാരമിറക്കി വെച്ചാൽ മനുഷ്യർ കുത്തുവാക്കുകൾ പറയും, മനുഷ്യർ വേദനിപ്പിക്കും. എന്നാൽ ദൈവം ഹൃദയത്തിലെ വേദനയെ മാറ്റും. താങ്കൾ പ്രാർത്ഥിപ്പാൻ തയ്യാറായാൽ താങ്കളുടെ എന്ത് വിഷയമാണെങ്കിലും ദൈവം അതിൻ്റെ മുൻപിൽ പരിഹാരം നൽകും. അടയപ്പെട്ട വാതിൽ താങ്കൾക്ക് വേണ്ടി ദൈവം തുറക്കും. തലമുറയില്ലാതെ ഭാരപ്പെടുകയാണോ? ദൈവസന്നിധിയിൽ വിഷയങ്ങളെ ഇറക്കി വെച്ച് താങ്കളുടെ ഹൃദയത്തിലെ ഭാരങ്ങളെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പാദപീഠത്തിൽ ഇറക്കി വെച്ച് താങ്കൾ സന്തോഷത്തോടു കൂടെ പ്രാർത്ഥനയ്ക്ക് യേശു മറുപടി നൽകിയെന്ന് വിശ്വസിക്കുക. താങ്കളുടെ പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി നൽകുവാൻ കർത്താവ് താങ്കളുടെ കൂടെയുണ്ട്. ആലയത്തിൽ കടന്നു പോകുന്ന താങ്കൾ പ്രാർത്ഥനയിൽ മടുത്തു പോകാതെ, മുഖം വാടാതെ, സകലത് നന്മയ്ക്കായി മാറുമെന്ന വിശ്വാസത്തോടുകൂടെ ഹന്ന ദൈവസന്നിധിയിൽ സമർപ്പിച്ചതുപോലെ സമർപ്പിക്കുക.
ഹന്ന ദൈവസന്നിധി കരഞ്ഞപ്പോൾ ഹന്നയുടെ വേദന ചുറ്റുമുണ്ടായിരുന്നവർക്ക് മനസ്സിലായില്ല. ഹന്നയുടെ വേദന ഏലി പുരോഹിതന് മനസ്സിലായില്ല. ചുറ്റും കടന്നു വന്ന അനേക സഹോദരിമാരുണ്ട്. അവരൊക്കെ ഹന്ന നോക്കുമ്പോൾ ഹന്ന കരയുന്നു. ഹന്നയുടെ വിഷയത്തെക്കുറിച്ച് അവർക്കറിയത്തില്ല. ഏലി പുരോഹിതൻ പതിവായി കാണുന്നുണ്ട്, ആഘോഷവേളയിൽ ഒത്തിരി പേർ മദ്യപിച്ച് അവിടെ ഇരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. എന്നാൽ ഹന്നയെ നോക്കുമ്പോൾ അതുപോലെ മദ്യപിച്ച് സ്വബോധമില്ലാതെ ഇരിക്കുന്നൊരു സ്ത്രീയായി ഏലി പുരോഹിതൻ തെറ്റിദ്ധരിച്ചു. അവളുടെ വാ ചലിക്കുന്നുണ്ട്, അധരം ചലിക്കുന്നുണ്ട്, ശബ്ദം പുറത്തു വരുന്നില്ല. നീ എത്രത്തോളം ലഹരി പിടിച്ചിരിക്കുമെന്ന് ഏലി പുരോഹിതൻ പറയുമ്പോൾ വീണ്ടും കുത്തുവാക്കുകൾ കേട്ട് വേദന വരുമ്പോൾ ഒരു മദ്യപാനിയായ സ്ത്രീ എന്ന് തെറ്റിദ്ധരിക്കുമ്പോഴും ഹന്ന വിനയത്തോടുകൂടെ ഏലി പുരോഹിതനോട് സംസാരിക്കുന്നു. താൻ മനോവ്യസനത്തോടുകൂടെ ആയിരിക്കുന്നുവെന്നും തനിക്ക് തലമുറയില്ല എന്നും അതിന് ദൈവസന്നിധിയിൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുമൊക്കെയും ബോധ്യപ്പെടുത്തുവാനിടയായി. ഹന്ന തല താഴ്ത്തിയപ്പോൾ ദൈവം ഹന്നയുടെ തല ഉയർത്തി. ഒന്ന് ശമൂവേൽ പുസ്തകം രണ്ടാമത്തെ വായിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ച ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചത് ഒന്ന് ശമൂവേൽ പുസ്തക രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനം. അനന്തരം ഹന്ന പ്രാർത്ഥിച്ചു പറഞ്ഞതെന്തെന്നാൽ, എൻ്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു, എൻ്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു, എൻ്റെ വായ് ശത്രുക്കളുടെ നേരെ വിശാലമാകുന്നു, നിന്റെ രക്ഷയിൽ ഞാൻ സന്തോഷിക്കുന്നു. യഹോവയെപ്പോലെ പരിശുദ്ധനില്ല, നീയല്ലാതെ ഒരുത്തനുമില്ലല്ലോ, നമ്മുടെ ദൈവത്തെപ്പോൽ ഒരു പാറയുമില്ല. ഡംഭിച്ച് ഡംഭിച്ച് ഇനി സംസാരിക്കരുത്, നിങ്ങളുടെ വായിൽ നിന്ന് അഹങ്കാരം പുറപ്പെടരുത്. യഹോവ ജ്ഞാനമുള്ള ദൈവം, അവൻ പ്രവൃത്തികളെ തൂക്കി നോക്കുന്നു. വീരന്മാരുടെ വില്ല് ഒടിഞ്ഞു പോകുന്നു, ഇടറിയവരോ ബലം ധരിക്കുന്നു. എട്ടാം തിരുവചനത്തിൽ ഹന്ന ഇപ്രകാരം വിളിച്ചു പറയുന്നു, അവൻ ദരിദ്രനെ പൊടിയിൽ നിന്ന് നിവർത്തുന്നു, അഗതിയെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നു. പ്രഭുക്കന്മാരുടെ നടുവിലിരുത്തുവാനും മഹിമാസനം അവകാശമായി നൽകുവാനും തന്നെ. ഭൂഖണ്ഡങ്ങൾ യഹോവയ്ക്കുള്ളവ, ഭൂമണ്ഡലത്തെ അവയുടെ മേൽ വച്ചിരിക്കുന്നുവെന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവമാണോ ഒരു വാതിലടച്ചതിൻ്റെ പിന്നിൽ പദ്ധതികളുണ്ട്. ഹന്ന വായു തുറന്ന് ദൈവത്തെ സ്തുതിച്ചതുപോലെ സ്തുതിക്കുവാൻ, സന്തോഷിക്കുവാൻ വരും ദിവസങ്ങളിൽ ദൈവം വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ചെയ്യും. ആകയാൽ ദൈവിക പദ്ധതി തിരിച്ചറിഞ്ഞ് വിഷയങ്ങൾ ദൈവസ്ഥലത്ത് സമർപ്പിക്കുക. പരിഹാരം നൽകുന്ന കർത്താവിൽ പൂർണ്ണമായി ആശ്രയിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർ കർത്താവ് കൃപയും അധികാരം നൽകുമാറാകട്ടെ. God bless you. Amen.